യാത്രക്കാർക്ക് വേണ്ടി SwaRail എന്ന പേരിൽ പുതിയ ബുക്കിംഗ് ആപ്പ് അവതരിപ്പിച്ച Indian railway. Android, I O S ഉപയോക്താക്കൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. Ticket booking, live tracking, P N R status പരിശോധന, ഭക്ഷണം ഓർഡർ ചെയ്യൽ എന്നിങ്ങനെ വിവിധ സേവനങ്ങൾ ഇതിലൂടെ ലഭ്യമാണ്. സെന്റർ ഫോർ റെയിൽവേ ഇൻഫർമേഷൻ സിസ്റ്റമാണ് പുതിയ ആപ്പ് വികസിപ്പിച്ചിരിക്കുന്നത്. ഒന്നിലധികം ഇന്ത്യൻ റെയിൽവേ സേവനങ്ങൾ ഒരൊറ്റ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ പുതിയ ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിന് ഉപയോക്താക്കൾക്ക് നിലവിലുള്ള I R C T C app ഉപയോഗിക്കുന്നത് തുടരാം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നവർ പഴയ I R C T C user നെയിമും പാസ്വേഡും നൽകിയാൽ മാത്രം മതി. പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തും ഉപയോഗിക്കാൻ സാധിക്കും. ട്രെയിൻ യാത്രാനുഭവം മെച്ചപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ആപ്പ് ഉപയോക്തൃ സൗഹൃദവും ഒട്ടേറെ സവിശേഷതകൾ നിറഞ്ഞതുമാണ്. തത്സമയ ട്രെയിൻ ബുക്കിംഗ് യാത്രകൾക്ക് ട്രെയിൻ നീക്കങ്ങൾ കൃത്യമായി നിരീക്ഷിക്കാനും സഹായിക്കുന്നുണ്ട്. കോച്ച് നമ്പർ പരിശോധന, യാത്രയ്ക്കിടെ ഭക്ഷണം ഓർഡർ ചെയ്യാനും ഈ ആപ്പ് ഉപയോഗിച്ചാൽ മതി. യാത്രയ്ക്കിടെ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ ഈ ആപ്പ് വഴി അറിയിക്കാം. അതേസമയം ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയായ മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽ ഇടനാഴിയുടെ വയഡക്റ്റിന്റെ നിർമ്മാണം മുന്നൂറ് കിലോമീറ്റർ പൂർത്തിയായതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസം അറിയിച്ചു. ഫുൾ സ്പാൻ ലോഞ്ചിംഗ് മെത്തേഡിലൂടെ നിർമ്മിക്കുന്ന ഉപരിഘടനയുടെ വീഡിയോയും മന്ത്രി സാമൂഹിക മാധ്യമത്തിലൂടെ പങ്കുവച്ചു. അതിനൂതന സാങ്കേതിക വിദ്യയായ എഫ് എസ് എൽ എം ആദ്യമായാണ് ഇന്ത്യയിൽ ഉപയോഗപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക ഹബ്ബായ മുംബൈയെയും രാജ്യത്തെ പ്രധാന നഗരങ്ങളിലൊന്നായ അഹമ്മദാബാദിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ പാതയുടെ നീളം അഞ്ഞൂറ്റിയെട്ട് ദശാംശം ഒന്ന് എട്ട് കിലോമീറ്ററാണ്. ഗുജറാത്തിലെ സൂറത്തിന് സമീപം നാൽപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗഡർ കൂടി സ്ഥാപിച്ചതോടെയാണ് പാതാ നിർമ്മാണത്തിന്റെ മുന്നൂറ് കിലോമീറ്റർ പൂർത്തിയായത്. മുന്നൂറ് കിലോമീറ്റർ പാതയുടെ ഉപരിഘടനയുടെ ഇരുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം നാല് കിലോമീറ്റർ നിർമ്മാണം എഫ് എസ് എൽ എം വഴിയാണ് പൂർത്തിയായത്. നദികൾക്ക് കുറുകെയുള്ള പതിനാല് പാലങ്ങൾ മുപ്പത്തിയേഴ് ദശാംശം എട്ട് കിലോമീറ്റർ നിർമ്മാണം സ്പാൻ ബൈ സ്പാൻ മെത്തേഡിലൂടെയും പൂജ്യം ദശാംശം ഒൻപത് കിലോമീറ്റർ ഉരുക്ക് പാലങ്ങൾ, ഒന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ പി എസ് സി പാലങ്ങൾ, രണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ വരുന്ന സ്റ്റേഷൻ കെട്ടിടം എന്നിവയാണ് മുന്നൂറ് കിലോമീറ്ററിൽ പൂർത്തിയായിരിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി ത്വരിതഗതിയിൽ പൂർത്തിയാക്കാൻ എഫ് എസ് എൽ എം സഹായകമായതായി M A H S R അധികൃതർ വ്യക്തമാക്കി. പരമ്പരാഗത രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് പത്ത് മടങ്ങ് വേഗത്തിൽ ഗഡർ സ്ഥാപിക്കാനും സാധ്യമായിട്ടുണ്ട്. പദ്ധതിയുടെ മുന്നൂറ്റി എൺപത്തിമൂന്ന് കിലോമീറ്റർ ദൂരത്തിലുള്ള തൂണുകളുടെ നിർമ്മാണം, മുന്നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരം ഗഡർ കാസ്റ്റിംഗ് എന്നിവയും പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. ഗുജറാത്തിൽ ഒൻപത് സ്റ്റേഷനുകളും മഹാരാഷ്ട്രയിൽ മൂന്ന് സ്റ്റേഷനുകളും ഉൾപ്പെടെ പന്ത്രണ്ട് സ്റ്റേഷനുകളാണ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയിലുള്ളത്. മുംബൈയിലെ ഒരു ഭൂഗർഭ സ്റ്റേഷനും താനെ, വിരാർ, ബോയ്സർ, വാപ്പി, ബിലിമോറ, സൂറത്ത്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ്, സബർമതി എന്നീ സ്റ്റേഷനുകൾ ഉയർത്തിയുമാണ് നിർമ്മിക്കുന്നത്. ഒന്ന് ദശാംശം പൂജ്യം എട്ട് ലക്ഷം കോടി രൂപയാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. ഇതിൽ പതിനായിരം കോടി രൂപ കേന്ദ്ര സർക്കാരും ഗുജറാത്തും മഹാരാഷ്ട്രയും അയ്യായിരം കോടി രൂപ വീതവും വഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പദ്ധതി പൂർത്തിയാകുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഏപ്രിൽ മാസം പറഞ്ഞിരുന്നു. News desk Keralakaumudi.